ബാങ്കും ഇഖാമത്തും നമുക്കായി തന്നതാ, മുമ്പുള്ളവർക്കിതു രണ്ടുമേ ഇല്ലാത്തതാ. ഇതുപോലെ തന്നെ സുയൂത്തിതൻ പറയുന്നതാ, ഇത് ഹിജ്റ 1 മുതൽ നടപ്പിൽ വന്നതാ. പ്രത്യേകമില്ലതു നമ്മളിൽ എന്നുണ്ട്, കൽയൂബിയിൽ ഒരു ഖീല കാണുന്നുണ്ട്. ഇസ്ലാമിലെ ആദ്യത്തെ ബാങ്ക് ബിലാലാ, അത് സുബ്ഹി മുതലാ ഹലബിയിൽ ഇതുപോലാ. ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്ന, യൗമുൽ ഹിസാബിൽ സീറ്റ് മിസ്കിൻ കുന്ന. ഖബറിൽ ഇവർക്കൊരു ചോദ്യമേ ഇല്ലെന്ന് ഹബർ ബിനു അബ്ബാസ് എന്നവർ പറയുന്നു. ദാഹിച്ചു പരവശരായി ജനം കുഴയുന്ന നാളിൽ ഇവർക്കൊരു ദാഹമേ ഇല്ലെന്ന. ഒരു പുരുഷനൊരു ദിനം മുസ്തഫ നബി മുമ്പിലേ വന്നിട്ടുടൻ ചോദിച്ചയാൾ നബി തന്നിലേ, സുവനത്തിലേക്കു കടക്കുവാനെന്താ വഴി? ബാങ്കിന്റെ ജോലി നടത്ത് എന്നാ തിരുമൊഴി. ഞാനെന്തു വേണമതിന്ന സാധ്യം വന്നാൽ ഇമാമത്തേറ്റു നടത്തടോ നീ എന്നാൽ. ഇതിനും എനിക്കു പ്രയാസമായി വരുമെങ്കിലേ ഞാനെന്തു വേണം സയ്യിദിയ മുസമ്മിലേ. പതിവാക്കണം നീ നിൽക്കുവാൻ മുൻസൊഫിലേ, എന്നാൽ നിനക്കു കടന്നിടാം സ്വർഗത്തിലേ. ബാങ്കിന്റെ കൂട്ടർക്കുള്ള റൂഹുകളൊക്കെയും ശുഹദാക്കളെ റൂഹോട് കൂട്ടാണെവിടെയും. ആദ്യം ലിബാസ് കൊടുക്കലും നബിമാരിലാ, ജന്നത്തതിൽ പിന്നീട് ബാങ്കിന്റെ അഹ്ലിലാ. 12 കൊല്ലം ബാങ്കു ജോലി നടത്തിയ സ്വർഗം വുജൂബാണെന്നു വന്നു ഹദീസിനാൽ. ഈരാറു കൊല്ലം തന്നെയും ലാഭത്തിലാ, അത് ജീവിതം മുഴുവൻ വിളിച്ച ഫലത്തിലാ. നമുക്കുള്ള പ്രായം കൂടിയാൽ 120, അത് നാദിറാണെന്നുള്ളതും ഓർക്കേണ്ടതാ. ഗുണമെന്തു ചെയ്താലും ഫലം പത്തുള്ളതാ എന്നുള്ളതിൽ ഇരുപക്ഷമേ ഇല്ലാത്തതാ. 12-നെ 10-ൽ ഗുണിച്ചാൽ ഗുണഫലം 120ആണതുപോലെ തന്നെ പ്രതിഫലം. 12 കൊല്ലം എന്നതിൽ ഹിക്മത്തിതാ, നബി മുസ്തഫായും മത്തുടെ ബറക്കത്തതാ. ബാങ്കിന്റെ ജോലിക്കെപ്പോഴും മനസ്സുണ്ട്, ഞാനെന്തു ചെയ്യും ഭരണമായതുകൊണ്ട്. ഉമർ ബിൻ ഖത്താബിൻ്റെതും ഈ വാക്യമാ, ചിലർക്കിന്നിതെല്ലാം എന്തൊരാക്ഷേപർഹമാ.